ഖാർഗെയുടെ കത്ത് കണ്ട് ഇരുപത്തിയെട്ട് പാർട്ടികളും ഞെട്ടിപ്പോവുകയാണ്. കഴിഞ്ഞ രണ്ട് ഘട്ട തെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ അപാകത സൃഷ്ടിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കത്ത്. വെറും ഇരുപത്തിനാല് മണിക്കൂർ സമയമെടുക്കേണ്ടിടത്ത് പതിനൊന്ന് ദിവസം സമയം എടുത്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കുകൾ പുറത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംശയത്തിന്റെ നിഴലിലാവുക കൂടി ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങൾക്ക് കത്തയച്ചിരിക്കുകയാണ് ഖാർഗെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ അന്തിമ വോട്ടിംഗ് ശതമാനം പുറത്തുവിടുന്നതിൽ കാലതാമസം വരുത്തിയിരിക്കുകയാണ് കമ്മീഷൻ എന്നാണ് പറയുന്നത്. ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും ഇത്, ഖാർഗെ കത്തിൽ പറയുന്നതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു കമ്മീഷൻ അന്തിമ കണക്ക് പുറത്തുവിട്ടത്. സാധാരണ നിലയിൽ ഇരുപത്തിനാല് മണിക്കൂറുകൾ കഴിയുമ്പോൾ തന്നെ കണക്കുകൾ പുറത്തുവിടാറുണ്ട്. തന്റെ അൻപത്തിരണ്ട് വർഷത്തെ തിരഞ്ഞെടുപ്പ് ജീവിതത്തിൽ അന്തിമ കണക്കിൽ ഇത്രയേറെ വർധന വരുന്നതായി കണ്ടിട്ടില്ല എന്നെടുത്തു പറഞ്ഞുകൊണ്ടാണ് ഖാർഗെ ആ പൊരുത്തക്കേടിനെ അങ്ങ് പൊളിച്ചു കാണിക്കുന്നത്. ഏപ്രിൽ പത്തൊൻപതിന് നടന്ന ആദ്യഘട്ടത്തിൽ അറുപത് ശതമാനവും ഏപ്രിൽ ഇരുപത്തിയാറിന് നടന്ന രണ്ടാം ഘട്ടത്തിൽ അറുപത് പോയിന്റ് ഒൻപത് ആറ് ശതമാനവും പോളിംഗ് നടന്നുവെന്നായിരുന്നു കമ്മീഷന്റെ ആദ്യ കണക്ക്. എന്നാൽ പിന്നീട് പുറത്തുവിട്ട അന്തിമ കണക്കിൽ ആദ്യഘട്ടത്തിൽ അറുപത്തിയാറ് പോയിന്റ് ഒന്ന് നാല് ശതമാനമെന്നും രണ്ടാം ഘട്ടത്തിൽ അറുപത്തി ആറ് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമെന്നുമാണ് രേഖപ്പെടുത്തിയത്. കാലതാമസത്തിന് പുറമെ ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും അതത് അസംബ്ലി മണ്ഡലങ്ങളിലും പോൾ ചെയ്ത വോട്ടുകൾ പോലെയുള്ള നിർണായകമായ വിവരങ്ങൾ കമ്മീഷൻ പുറത്തു വിട്ടിട്ടില്ലെന്നും കത്തിൽ ഖാർഗെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ കണക്കുകൾ പുറത്തുവിട്ടിരുന്നു എങ്കിൽ നിർണായക കണക്കുകൾക്കൊപ്പം മണ്ഡലങ്ങളിൽ ഉടനീളം വർധനവ് ഉണ്ടായിട്ടുണ്ടോ, അതോ രണ്ടായിരത്തി പത്തൊൻപതിൽ ഭരണകക്ഷി മോശം പ്രകടനം കാഴ്ചവെച്ച മണ്ഡലങ്ങളിൽ മാത്രമാണോ കുറഞ്ഞ കണക്ക് രേഖപ്പെടുത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളായിരുന്നു. ഇതിന്റെ എല്ലാം ഉത്തരവാദിത്വം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റെടുക്കുമോ എന്നുമാണ് ഖാർഗെ കത്തിൽ ചോദിക്കുന്നത്. അതിനുശേഷം ഖാർഗെ പറഞ്ഞതാണ് ബി ജെ പിക്കെതിരെ വിരൽ ചൂണ്ടിയത്. ആദ്യ രണ്ട് ഘട്ടത്തിലെയും വോട്ടിംഗ് കണക്കുകൾ ബി ജെ പിയെയും പ്രധാനമന്ത്രിയെയും അസ്വസ്ഥനാക്കിയിട്ടുണ്ടെന്നും ഖാർഗെ വിമർശിച്ചുകൊണ്ടാണത് പറയുന്നത്. അധികാരത്തിന്റെ ലഹരിയിലിരിക്കുന്ന സ്വച്ഛാധിപത്യ ഭരണകർത്താക്കൾ ഭരണത്തിൽ തുടരാൻ ഏതറ്റം വരെയും പോകുമെന്ന് രാജ്യത്തെ ജനങ്ങൾക്കറിയാമെന്നും ഖാർഗെ പറയുകയാണ്. കണക്കുകളിലെ പൊരുത്തക്കേടുകൾക്കെതിരെ ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തണമെന്നും അദ്ദേഹം സഖ്യകക്ഷി നേതാക്കളോട് അവകാശപ്പെടുന്നുണ്ട്.